Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ എന്താണ് മിറാക്കിളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത എന്തെങ്കിലും കാര്യം യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് അൺഫോൾഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു റീസെന്റ്ലി നിങ്ങളത് അറിയാൻ സാധ്യതയുണ്ടോ എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. ടെസ്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. അമെത്തിസ്റ്റിന്റെ ക്ലസ്റ്റർ ആണ്. ഇത് കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ വീട്ടിലെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അങ്ങനെ പല പല, അതിപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ടേബിളിൽ നമുക്ക് വെക്കാം. കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രിസ്റ്റൽ അമെത്തിസ്റ്റ് ആണ്. ചാർജ് ചെയ്ത് എനർജൈസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ കോൺസെൻട്രേഷൻ, അങ്ങനെ ക്ലിയർ ക്വാർട്സും അമെത്തിസ്റ്റും കോമ്പിനേഷനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ വീട്ടിൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും ഒരു ഫാമിലി ഗ്രോത്തിന് വേണ്ടിയിട്ടും ഒരു ബാലൻസിന് വേണ്ടിയിട്ടും സമാധാനത്തിന് വേണ്ടിയിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമുക്ക് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഒത്തിരി നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്, വിട്ട് മാറാതെങ്കിലൊക്കെ നമുക്ക് അമെത്തിസ്റ്റ് ക്രിസ്റ്റൽ വെക്കാവുന്നതാണ് നമ്മുടെ വീട്ടിലൊക്കെ. അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്? ഓക്കെ, ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് നമുക്ക് ടു ഓഫ് സോർഡ്സ് ആണ്. അപ്പൊ ഇതിനകത്ത് നിന്ന് മനസ്സിലാവുന്നത് മേ ബി നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. Because എനിക്ക് ബോട്ടം ഓഫ് the deck എടുക്കാറായില്ലെങ്കിലും ഒരു ഫാമിലി എനർജിയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കുടുംബപരമായിട്ടുള്ള എന്തൊക്കെയോ സീക്രട്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് പിന്നിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി സീക്രട്സ് ഉണ്ട്. മേ ബി അത് അൺഫോൾഡ് ആകുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അറിയണമെന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല പല വൈബ്രേഷൻസ് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അട്രാക്ഷൻ തോന്നുന്നുണ്ട്, അങ്ങനെ പല പല ഇൻട്രസ്റ്റുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നാണ് വരുന്നത്? എന്റെ വീട്ടിലുള്ളവരൊക്കെ ചിലപ്പോൾ ഇതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ, ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ട് നല്ലൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോൺസിനോട്, ബട്ടർഫ്ലൈസിനോട്, സ്പിരിച്വാലിറ്റിയോടൊക്കെ അട്രാക്ഷൻ തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഇത് എവിടെ നിന്നാണ് ഈ ഒരു ഉറവിടം എന്ന് പലപ്പോഴും ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ ഫ്രം your family, അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പല രീതിയിലുള്ള റിച്വൽസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരിക്കണം. അപ്പൊ ആ ഒരു കാര്യം കാരണമാണ് നിങ്ങൾക്കും ഇതില് ഒരു അപരിചയം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ വന്ന വഴിയിലെ പല കാര്യങ്ങളും അറിയില്ല, പല കാര്യങ്ങളും സീക്രട്ടീവ് ആണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ അറിയണ്ട എന്ന് വിചാരിച്ച് കണ്ണ് കെട്ടി വെച്ച പോലൊരു ഫീലിംഗ് ആണ് എനിക്ക് ആദ്യം തന്നെ ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ക്രോസിനെ കണ്ടത് കൊണ്ടാണ് ആൻസിസ്റ്റേഴ്സ് എന്നൊരു ഇതെനിക്ക് തോന്നിയത്. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ നിങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾ അറിയണ്ട എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും റിലേറ്റഡ് ടു your family, അല്ലെങ്കിൽ റിലേറ്റഡ് ടു your father, അല്ലെങ്കിൽ റിലേറ്റഡ് ടു your mother, അല്ലെങ്കിൽ റിലേറ്റഡ് ടു your എന്താണ് ചേട്ടൻ അല്ലെങ്കിൽ I think ചേച്ചി, എന്തൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ നിഗൂഢമായിട്ടുള്ള ഭയങ്കര സീക്രട്ടീവ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോ ഈ ഒരു ചോദ്യം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, ബട്ട് നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടുന്നില്ല, ആരോട് ചോദിക്കണമെന്ന് അറിയില്ല I think so. അങ്ങനത്തെയുള്ള സീക്രട്സുകളിലേക്ക് നിങ്ങൾ സെർച്ച് ചെയ്ത് പോകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് എന്താണ് അവർ ചെയ്തിരുന്നത് എന്നതിനെ കുറിച്ച് ചിലപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. Yes, high priestess, high intuition. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഡൈവേർട്ട് ആകുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. High priestess means moon energy. Moon energy means hidden ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് വെളിപ്പെട്ട് വരിക, അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിക്കുക എന്നതാണ്. സംഭവം എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത് എല്ലാവർക്കും റെസൊണേറ്റ് ആവില്ല, പക്ഷെ നിങ്ങൾ ചിലപ്പോൾ ഗോസ്റ്റിനെ കാണാറുണ്ടായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അത് അത് എടുക്കാനുള്ള സിദ്ധി നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേക്ക് ആ ഒരു നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത് പോലുള്ള ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ കണ്ണടയ്ക്കുമ്പോൾ മേ ബി ഒരു ബ്ലാക്കിഷ് എനർജി, അല്ലെങ്കിൽ മേ ബി കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ സറൗണ്ട് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ മേ ബി ലൈറ്റ് ഇട്ടിട്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പോലും പിന്നിൽ ആരോ ഉള്ളത് പോലെ, അങ്ങനത്തെ ഒക്കെ ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കാം. എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊക്കെ എന്തൊക്കെയോ റീസൺസ് ഉണ്ട് പിന്നിൽ. നിങ്ങൾ ആ ഒരു റീസണെ തിരക്കി പോകണം. ചുമ്മാ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ എന്താണ് ചുമ്മാ ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരിക്കലും അങ്ങനെ ഫീൽ ചെയ്യില്ല. ആൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് സ്കോർപിയോ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. സ്കോർപിയോ എന്ന് പറഞ്ഞാൽ പലപ്പോഴും മാർസും കേതു ആയിട്ടുള്ള പ്ലാനറ്റുകളും ആൻഡ് സംഹൗ അങ്ങനത്തെ ഇമ്പോർട്ടൻസ് ആണുള്ളത്. അപ്പോൾ മാർസ് എന്ന് പറഞ്ഞാൽ ശരി, നിങ്ങൾ ഒരു കാര്യത്തിലേക്ക് കൺക്ലൂഷനിലേക്ക് എത്തുക എന്നതിനെ കുറിച്ചിട്ടായിരിക്കും. പക്ഷെ കേതു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിലെ പാസ്റ്റ് ലൈഫിലെ പണ്ടുള്ള കാര്യങ്ങൾ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നുണ്ടായിരുന്ന കാര്യം വെച്ച് റിലേറ്റ് ചെയ്തത്. അങ്ങനെയാണ്. കാരണം ഇതിനകത്ത് കിട്ടിയിരിക്കുന്ന കാർഡ് പോലും ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അതുപോലെ തന്നെ എന്താ അറിയില്ല, എനിക്കിന്ന് സ്കോർപിയോൺ എനർജി ഈ ഒരു പൈലിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. Something is there to find out. ഒന്നുകിൽ നിങ്ങളുടെ പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായിരിക്കാം, ഇല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഫാമിലി ലൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ തന്ത്രാസ് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മേ ബി നിങ്ങളുടെ ഫാമിലി തന്ത്രാസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അസ്ട്രോളജി, ടാരറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അതിനുള്ള ഒരു എന്താണ് ഒരു ഒരു പുഷ് ഉണ്ട്, നിങ്ങൾ അതിൽ താല്പര്യപ്പെടുന്നുണ്ട്. Somehow this is your way, this is your soul purpose. അപ്പൊ നിങ്ങളുടെ സോൾ പർപ്പസ് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ചുറ്റുമുള്ളവർ ചിലപ്പോൾ ഈ ഒരു ആരും സംസാരിക്കാത്ത ഈ ഒരു ടോപ്പിക് എന്നാണല്ലോ പല ആൾക്കാരും പറയുന്നത്. അതിനെക്കുറിച്ച് പറയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു വേറിട്ടൊരു വ്യക്തിയാണെന്നൊരു രീതിയിലൊരു കൺസെപ്റ്റ് ഇവർ വെക്കുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ വിളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ this kind of രീതിയിലേക്ക് നിങ്ങൾ വരാൻ വേണ്ടിയിട്ടായിരിക്കാം. Because എത്രത്തോളം ഇന്റ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നതാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇഫ് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്ന്, ലവിൽ നിന്ന്, ഫ്രണ്ട്ഷിപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് സഫർ ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ പാസ്റ്റിനെ തപ്പിപ്പോവുക. ഇല്ല നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് പ്രണയിച്ച് ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ don't go for that. Because പല ആൾക്കാരും പറയുന്നുണ്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്റെ കണക്ഷൻസ് വിട്ടുപോകുന്നുണ്ട് എന്ന്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളായി ജീവിക്കുക, നമുക്ക് വേണ്ടി ജീവിക്കുക, സെൽഫ് ലവ് ചെയ്യുക, ബിയോണ്ട് the എന്താണ് മെറ്റീരിയലിസ്റ്റിക് ലൈഫ് പോവുക എന്നതാണ്. അപ്പൊ അതിലേക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോവുക. കാരണം മെറ്റീരിയലിസ്റ്റിക് ലൈഫിലെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ചിലപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള, കാരണം അത് എന്തുകൊണ്ടാ പറ്റാത്തതെന്ന് വെച്ചാല് സ്പിരിച്വാലിറ്റി പറയുന്നത് വേറൊരു ലൈഫാണ്. അല്ലെങ്കിൽ നമ്മുടെ ഊർജം നമ്മൾ ജ്വലിപ്പിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു മൈൻഡാണ് വരുന്നത്, വേറൊരു ലൈഫാണ് വരുന്നത്. അപ്പൊ മെറ്റീരിയലിസ്റ്റിക് ലൈഫിലുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. അവരിങ്ങനെ ഒരു കാര്യമൊക്കെ ചോ അവര് അവർക്ക് വേണമെന്നുള്ള കാര്യങ്ങൾ അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യമായിരിക്കും. ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇവർ ഇത്ര ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ, എന്നെ എന്റേതായിട്ടുള്ള രീതിയിൽ വിട്ടുകൊടുത്തൂടെ എന്ന് വിചാരിക്കും. പക്ഷെ ഇത്ര കാലം ഉണ്ടായിരുന്ന നിങ്ങളല്ല ഇതിലേക്ക് പെട്ടെന്ന് പോകുന്നത്. അപ്പം പെട്ടെന്നുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഒരിക്കലും മെറ്റീരിയലിസ്റ്റിക് ലൈഫിലുള്ളവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളുടെ പിറകിലൊക്കെ പോവാ, ബട്ട് നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എങ്കിൽ അവരെ എന്താ വഴിയാധാരമാക്കിയിട്ട് പോവാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. കാരണം മിക്ക ആൾക്കാരും ഫാമിലി റിലേറ്റഡ് ഇഷ്യൂസ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ രീതിയിൽ പോവാതിരിക്കുക, അതായത് ഗാഢമായി അതിലേക്ക് അങ്ങോട്ട് പോവാതിരിക്കുക എന്നതാണ്. If you have responsibilities. അല്ല നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിക്ക് it is okay എങ്കിൽ it's okay, but അത് നിങ്ങളുടെ ഫാമിലിക്ക് ഒരു പ്രശ്നമാണെങ്കിൽ don't do that. Because അത് അതൊരു വേറെ തലമാണ്, അവർക്ക് മനസ്സിലാവത്തുമില്ല, നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാവും. Okay, hope you get sorry hope you got. അതുപോലെ മേ ബി നിങ്ങളുടെ ചുറ്റും നിങ്ങൾ പാരനോമിക്കലായിട്ടുള്ള കാര്യങ്ങൾ, എനർജീസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ടായിരിക്കാം, അവരെന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയാതെ അവർ പെട്ടെന്ന് പാസ്സായി പോയതായിരിക്കാം. അപ്പൊ നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അവരുടെ ഡിസിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുള്ള താല്പര്യമുണ്ടായിരിക്കാം. നിങ്ങളുടെ സറൗണ്ടിങ്ങില് നിങ്ങൾ വിചാരിക്കാതെ അല്ലെങ്കിൽ അങ്ങനെ അവിടെ സംഭവിക്കേണ്ടായിരുന്നല്ലോ ഇപ്പോ, then how, എങ്ങനെ സംഭവിച്ചു അത് എന്ന് എന്നുള്ള തോട്ടൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ സംബഡി നിയർ you, ആരോ നിങ്ങളുടെ ചുറ്റും ഉണ്ട് ആൻഡ് അവർ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അത് നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത സത്യാവസ്ഥയായിരിക്കാം, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഈ പാരനോർമലായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ചുറ്റും നടക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നതല്ല, ബട്ട് നടക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ they are there for you. അതായത് അവർ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പല റിലേഷൻഷിപ്പിലും പല ക്ലാരിറ്റിയും നൽകാൻ അവർ ആഗ്രഹിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ പലപ്പോഴും ചിലപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോയപ്പോൾ അതിൽ പോകരുത് എന്ന് ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്ത വ്യക്തികളായിരിക്കാം. നൗ നിങ്ങൾ അവരുടെ ഗൈഡൻസ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആൻഡ് അവർ നിങ്ങളോടൊപ്പം ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടായിരിക്കാം. അതൊക്കെ തട്ടി മാറ്റി ആസ് എ ഗാർഡിയൻ ആയിട്ട് മേ ബി അവർ നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സംഭവം എവിടേക്കോ ദോഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നത്തില് അനാവശ്യമായിട്ടുള്ള, നമ്മൾ തികച്ചും നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ആവാത്ത നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും. ഇല്ലെങ്കിൽ വയസ്സായ ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന നിങ്ങൾ തന്നെ ആയിരിക്കാം പലപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത്, ഈവൻ ആൻസിസ്ട്രൽ എനർജി അല്ല എങ്കിൽ. സോ നിങ്ങൾ അതിലേക്ക് പോവുക, അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ആണ് എങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും സൊല്യൂഷൻസ് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടും. പക്ഷെ നിങ്ങളുടെ ഇന്റ്യൂഷൻ, കാരണം because നിങ്ങൾക്കാണ് അത് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഇന്റ്യൂഷനിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ആൻസറും കിട്ടാൻ പോകുന്നത്. ആൻഡ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിൽ എവറിത്തിങ് വാസ് ഗോയിങ് നൈസ്, എല്ലാം നല്ല രീതിയിലായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ എല്ലാം വെൽ ബാലൻസ്ഡ് ആയിട്ടുണ്ടാവും. പക്ഷെ സംഹൗ ചില ആൾക്കാരുടെ ഇങ്ങോട്ടേക്ക് നമ്മുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുക, അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഡിറ്റാച്ച്മെന്റ്, അല്ലെങ്കിൽ ചില ആൾക്കാരുടേതായിട്ടുള്ള അവരുടെ തീരുമാനങ്ങൾ, ചില ആൾക്കാരുടെ അൺഫെയർനെസ് നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് തകർത്തു, അല്ലെങ്കിൽ പെട്ടെന്ന് നോർമൽ ആയിരുന്ന നിങ്ങളുടെ ലൈഫ് ഒരു ഡിസ്ട്രക്ഷനിലേക്ക് പോയി എന്ന് കാണുന്നു. ആൻഡ് ഈ ഒരു ഡിസ്ട്രക്ഷൻ പാസ്റ്റ് ലൈഫുമായിട്ട് റിലേറ്റഡ് ആണ്. ആൻഡ് ഇത് ഈ ഒരു കാര്യം നിങ്ങളോട് ആൻസിസ്റ്റേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് തന്നെ don't repeat this, ഇതൊരിക്കൽ കൂടി ആവർത്തിക്കരുതേ എന്ന കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ കോഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ അത് ശരിയാക്കണം എന്നുള്ള ക്ലൂസ് ഇറ്റ്സെൽഫ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. Because നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ട്രിഗർ ചെയ്യുന്നുണ്ട്, ഇത് നമുക്ക് ഉണ്ടായിട്ടുള്ളതാണ്, ഇത് നമുക്ക് ഉണ്ടായിട്ടുള്ളതാണ്, സോ നമുക്ക് ഈ വരുന്ന കാര്യങ്ങൾ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്കിതിൽ നിന്ന് മാറാൻ സാധിക്കും എന്ന് എന്തൊക്കെയോ മെസ്സേജസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. എനിക്കറിയില്ല ഇത് എത്ര ആൾക്കാരുമായിട്ട് റെസൊണേറ്റ് ആകുമെന്ന്. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് കണക്ട് ആവാൻ ശ്രമിക്കുക.
Because അത് അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ it will be കുറച്ചും കൂടി എളുപ്പമായിരിക്കും അത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പീരീഡിൽ നിങ്ങളുടെ എയ്ത്ത് ഹൗസ് ആക്ടിവേറ്റ് ആകുന്നു എന്നതാണ് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെയാണ് എങ്കിൽ കാണുന്നതെങ്കിൽ ഇത് നിങ്ങളെ ഒരു ഒരു സൈക്കിക് പാത്തിലൂടെ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പാത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുന്ന പോലെയാണ് ഈ ഒരു സമയം കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് നിങ്ങൾക്ക് പല പല ഇഫക്റ്റുകൾ ഫീൽ ചെയ്യും. സോ നിങ്ങൾക്ക് അതിലേക്ക് പോകണമെങ്കിൽ you can go, അതിനുള്ള വഴികൾ നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടും. ഇഫ് നിങ്ങൾക്ക് അതിലേക്ക് പോകണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധ തിരിക്കാതിരിക്കുക. Because ഈ ഒരു സമയത്തിലേക്ക് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു പാത്ത് എല്ലാം നിങ്ങൾ വിട്ടിട്ട് നിങ്ങൾ ആ ഒരു പാത്തിലേക്ക് പോകുന്ന ഒരു സമയമാണിത് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും അവരുടേതായിട്ടുള്ള ഇഫക്റ്റുകൾ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ പോപ്പപ്പ് ചെയ്യാനുമുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മേ ബി അതിലേക്ക് തിരിഞ്ഞു പോകണമെന്നായിരിക്കാം. അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ മെസ്സേജസ് ചിലപ്പം ഇതുവരെ നിങ്ങൾക്ക് ഏഞ്ചൽ നമ്പർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നൗ നിങ്ങൾ അതിലേക്ക് കണക്ട് ആവുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ മെസ്സേജുകൾ, ഇല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സംബഡി is talking to you, ആരോ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, എന്തോ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള എനർജി കിട്ടും. അപ്പോൾ അങ്ങനത്തെ എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് പോകാൻ താല്പര്യമില്ലെങ്കിൽ, നിങ്ങൾ പേടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പാലസാന്റോ അല്ലെങ്കിൽ സേജ്, ഇതാണ് സേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വെച്ച് നിങ്ങളുടെ റൂം, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഇത് ഭയങ്കര സ്മോക്കി ആയിട്ടുള്ള സംഭവമാണ് സേജ്. നമ്മുടെ ബ്രേസ്ലെറ്റ്സും ക്ലെൻസ് ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സേജ് ഇത് നല്ലൊരു പ്രൊട്ടക്ടറുമാണ്. What ever negative energy നമ്മുടെ വീട്ടിലുണ്ടോ അതിനെ എടുത്തു കളയാൻ ഇതിന് സാധിക്കും. സോ നമ്മൾ തന്നെ എല്ലാ റീഡിങ്ങും ചെയ്തതിന് ശേഷം ഈ സേജ് ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലെൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു നല്ലൊരു ബെറ്റർ ക്ലെൻസിങ് ഏജന്റ് ആണ്. ഇത് തുടങ്ങുന്നതിന് മുമ്പും കഴിഞ്ഞിട്ടുമൊക്കെ നമ്മൾ എനർജീസ് റിലീസ് ചെയ്യാൻ വേണ്ടി, എനർജീസ് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന എനർജി ആണെങ്കിൽ സേജ് ലീഫ് വെച്ച് തീർച്ചയായിട്ടും ക്ലെൻസ് ചെയ്യുക. ആൻഡ് അമെത്തിസ്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് പോവാം. അല്ലെങ്കിൽ നമ്മൾ പറയുന്നല്ലോ ബ്ലാക്ക് ടർമലിൻ ഉപയോഗിക്കാം. അമെത്തിസ്റ്റ് ആണ് കുറച്ചും കൂടെ നല്ലത്. ആൻസിസ്ട്രൽ ആയിട്ടുള്ള അറ്റാക്സോ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ അമെത്തിസ്റ്റ് ആണ് കുറച്ചും കൂടി നല്ലതായിട്ട് വരിക. ഓക്കെ, അതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂണിവേഴ്സ് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ അൽഗോരിതം തന്നെ നിങ്ങളെ പലപ്പോഴും ഇങ്ങനെയുള്ള എനർജിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. Because നിങ്ങൾ പുറമെ പറയുന്നില്ലെങ്കിലും മേ ബി നിങ്ങളുടെ വൈബ്രേഷൻ മേ ബി മനസ്സിലാവുന്നുണ്ടായിരിക്കും. സോ നിങ്ങളുടെ ഫോണിലെ അൽഗോരിതം തന്നെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള മെസ്സേജസിൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കുള്ള ആ ഒരു വഴി നിങ്ങൾക്ക് തുറന്നു തരുന്നു. അങ്ങനത്തെ മെസ്സേജസ്, അങ്ങനത്തെ സജഷൻസ് നിങ്ങൾക്ക് യൂട്യൂബിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ some kind of healing energies നിങ്ങളുടെ യൂട്യൂബിൽ വരുന്നുണ്ടായിരിക്കും. ആൻഡ് പാസ്റ്റ് ലൈഫ് ജേർണി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടായിരിക്കാം വന്നിട്ടുണ്ടാവുക. പക്ഷെ ചില ചില കാര്യങ്ങൾ ഇൻകംപ്ലീറ്റ് ആയിട്ടുണ്ട്. മേ ബി ആ ഒരു ഇൻകംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ജന്മത്തിൽ നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുക എന്നതാണ്. സോ ആ ഒരു ഇൻകംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഇൻകംപ്ലീറ്റ് പേജിനെ കംപ്ലീറ്റ് ആക്കാനാണ് നിങ്ങൾ അങ്ങോട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് നിങ്ങളുടെ പേർപ്പസ് എന്ന് പറയുന്നത്. സോ ആ ഒരു കംപ്ലീഷനിലേക്ക് പോവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാണ് ഞാനൊരു കംപ്ലീഷനിലേക്ക് വരികയാണ് എന്നത്. ആൻഡ് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾ തന്നെ will change. And ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്നും മിറാക്കിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നും അല്ലെങ്കിൽ മിറാക്കിൾസ് ഉണ്ടെന്നും അത് സംഭവിക്കുമെന്നും വിശ്വസിച്ച് തുടങ്ങും. ആൻഡ് പലപ്പോഴും എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് എവിടേക്കോ വെദിക് അസ്ട്രോളജി അല്ലെങ്കിൽ ടെററ്റ് എന്ന് പറയുന്നതിൽ എനർജി ഉണ്ടെന്നും അത് പഠിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന എനർജീസ് ഫീൽ ചെയ്യണമെന്ന് എവിടേക്കോ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. മേ ബി കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളും ഈ കൈൻഡ് ഓഫ് എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു എനർജി നിങ്ങളെ തേടി എത്തുന്നതിന്റെ റീസൺ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വൈബ്രേഷൻ കിട്ടുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് സംഭവം എവിടേക്കോ നിങ്ങൾ ഇതിന്റെ നിങ്ങളുടെ പൂർവികർ കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി കാരണമോ സംഭവം നിങ്ങൾ ഈ ഒരു ക്രിസ്റ്റൽ എനർജിയിൽ അല്ലെങ്കിൽ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെതായിട്ടുള്ള ഒരു അംശം നിങ്ങളുടെ ഉള്ളിലുണ്ട്. That's why നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പ്രണയത്തിലൂടെ ആയിരിക്കാം ഇതിൽ വന്നിട്ടുണ്ടാവുക, കരിയറിലൂടെ ആയിരിക്കും ഇതുവഴി വന്നിട്ടുണ്ടാവുക, ബുക്സിലൂടെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജി അറിഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് യൂട്യൂബ് അലോകൃതം മാറിപ്പോയിട്ട് നിങ്ങൾക്ക് വന്നതായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളിതിനെ തേടിപ്പോയതല്ല, അത് നിങ്ങളെ തേടി വന്നതാണ്. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാനാണ്. സോ നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നടക്കാനുള്ള സാധ്യതയുണ്ട്. സോ അത് അത് നിങ്ങൾക്ക് ഫേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു എനർജിയുടെ പ്രൊട്ടക്ഷൻ, ഈ ഒരു എനർജിയുടെ പവർ, സം കൈൻഡ് ഓഫ് ഉപാസനാസ് അത് എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, കാരണം വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഈ ഒരു വീഡിയോ കാണാൻ സാധ്യതയുള്ളൂ. കാണുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആവും. ഇത് ഇതൊരു അൺക്ലിയർ ആയിട്ടുള്ള ഒരു മിസ്റ്ററിയാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എവിടെ എത്തണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു മിസ്മാച്ച് എനർജി ആയിരിക്കാം. സോ തൽക്കാലം യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയുന്നത്, ഇതിന്റെ സൊല്യൂഷൻ എങ്ങനെ കണ്ടുപിടിക്കാം, what to do, ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ what to do എന്ന് നമുക്ക് നോക്കാം. ബാക്കി നിങ്ങൾ നിങ്ങളുടെ ജേർണി വഴിയായിരിക്കും ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾ തന്നെയാണ് ചേഞ്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെയധികം എളുപ്പമാണ് ട്രാൻസ്ഫോം ചെയ്യാൻ. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഇതിന്റെ അംശം ഉള്ളിൽ കൊണ്ട് ജനിച്ച ആൾക്കാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല പല ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ടാവും. Because ആ ഒരു ചലഞ്ചസ് ഫേസ് ചെയ്യാനുള്ള ശേഷി നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങളുടെ ഇന്റ്യൂഷൻ ഉപയോഗിക്കുക. ഓരോ ഓരോ പടി വെച്ച് കയറാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഉപയോഗിക്കാതെ നിങ്ങൾ വെറും പൊട്ടയായ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹഡിൽസ് അതുപോലെ തന്നെ ഒബ്സ്റ്റക്കിൾസ് തന്നെ ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾ ഹയർ വിസ്ഡമായിട്ട് അലൈൻ ചെയ്യേണ്ട ആൾക്കാരാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള എനർജിയിലും നിങ്ങളുടെ ഡ്രീംസിലും നിങ്ങളുടെ ഇന്റർപ്രിട്ടേഷൻസിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക, മുന്നോട്ട് പോവുക. Okay, this is the message for you. And wow, amethyst crystal ആണ് വന്നിട്ടുള്ളത്. സോ ഷുവർലി നിങ്ങൾക്ക് അമത്തസ്റ്റ് ക്രിസ്റ്റലിന് പോകാം. അമത്തസ്റ്റ് ക്രിസ്റ്റൽ നിങ്ങളെ സ്പിരിച്വലി കണക്ട് ചെയ്യും, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യും, ഇൻറ്റ്യൂട്ടീവ് ആക്കും, ഇൻസൈറ്റ്സ് കൂടും, തേർഡ് ഐ ചക്ര എന്താണ് ആക്ടിവേറ്റ് ചെയ്യും, ability to transform reality using the spiritual guidance you receive. Wow, നമ്മൾ എടുത്ത കല്ലും എമത്തസ്റ്റ് ആണ്. എനിക്കറിയില്ല ഞാൻ എമത്തസ്റ്റ് എന്തുകൊണ്ട് എടുത്തു, ബട്ട് ഇന്ന് എമത്തസ്റ്റ് ക്ലസ്റ്ററിനോട് എനിക്ക് അട്രാക്ഷൻ തോന്നി. ഞാൻ മെഡിറ്റേറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇങ്ങനൊരു ടോപ്പിക്ക് കിട്ടി, ഞാൻ അതാണ് ചെയ്തത്. ഗൈഡൻസിലും എമത്തസ്റ്റ് ആണ്. സോ ഈ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എമത്തസ്റ്റ് വെയർ ചെയ്ത് നോക്കുക, എമത്തസ്റ്റ് എനർജിയുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷെ കുറേ ആൾക്കാർക്ക് ഇതിനകത്തുനിന്ന് മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കിട്ടിയിട്ടുള്ളവർ ഇത് ഫോളോ ചെയ്യാം. കിട്ടാത്തവരാണെങ്കിൽ റിയലി സോറി, ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പാത്തിലേക്ക് വിധിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. ഫർദർ മോർ നിങ്ങൾക്ക് ക്ലാരിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് എനർജീസ് എടുത്ത് നോക്കാം, നിങ്ങളുടേതായിട്ടുള്ള ബാക്കി ചാപ്റ്റർ എന്താണ് എന്ന്. So you can go for that. അതിന് വാട്സപ്പിൽ നമുക്ക് ബുക്ക് ചെയ്യാം. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാൻ തീർക്കും. ബൈ.